Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടോപ്പിക്കാണേ. നമ്മളെല്ലാവരും സീരിയൽ കാണും. നമ്മൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും അല്ല, എന്നാലും ഞാനും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ സീരിയലിനെ കുറിച്ചാണ് ഇന്നത്തെ റിവ്യൂ. അപ്പോൾ ആകപ്പാട് കാണുന്ന ഒരു ചാനൽ എന്ന് പറയുന്നത് സീ കേരളമാണ്. അപ്പോൾ സീ കേരളത്തിലെ നമ്മൾ സീരിയൽസിന്റെ ഒരു റേറ്റിംഗ് നോക്കാം. അപ്പം ഞാൻ പേഴ്സണലി എന്റെ ഒരു അഭിപ്രായം കേട്ടോ, എത്ര മാർക്ക് കൊടുക്കണം ഓരോ സീരിയലിന്, എങ്ങനെയായിരിക്കും മാർക്ക് കൊടുക്കണം എന്നുള്ളത്, എങ്ങനെയാണ് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. അപ്പോൾ എന്റെ അഭിപ്രായമാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. എന്റെ നിങ്ങളുടെ സെയിം അഭിപ്രായമാണോ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ എന്താ പറയുക, സീ കേരളം സീ കേരളത്തിൽ ഞാൻ എന്താ പറയുക, സീ കേരളം ഞാൻ കാണാൻ തുടങ്ങിയെന്ന് വെച്ചാൽ ഫേസ്ബുക്ക് ത്രൂ ആണ്. അതിന്റെ കുറച്ച് ബൈറ്റ്സൊക്കെ കണ്ടിട്ടാണ്. ഫേസ്ബുക്കിൽ കുറേ അവർ ബൈറ്റ്സ് ഇടുമല്ലോ, അപ്പോൾ അവരുടെ പേജിൽ ബൈറ്റ്സ് കണ്ടിട്ടാണ് എനിക്ക് സീ കേരളം എന്നൊരു ചാനലിലെ സീരിയൽസ് സീരിയൽ കാണണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയത്. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ സീരിയലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് അന്ന് ആ സമയത്ത് ഇഷ്ടപ്പെട്ട ഒരു സീരിയൽ എന്ന് അനുരാഗ ഗാനം പോലെ, അത് നല്ല സീരിയലായിരുന്നു കേട്ടോ. പക്ഷേ അതിന്റെ അവസാനം കൊണ്ട് അവർ കുളമാക്കി കളഞ്ഞു, പെട്ടെന്ന് നിർത്തി കളഞ്ഞു. പക്ഷെ ആ സീരിയൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ സീരിയലാണ്. അപ്പം നമ്മളിപ്പോൾ ട്വൻറ്റി ഫൈവിലെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ലൊരു സീരിയലെന്ന് പേഴ്സണലി എനിക്ക് ഫസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫസ്റ്റ് റാങ്ക് ഇപ്പോൾ നിലവിൽ. അപ്പോൾ അങ്ങനെ ഒരു സീരിയൽ എന്ന് പറയുന്നത്, ആ സീരിയലിന്റെ പേരെന്തായിരുന്നു മറന്നുപോയി. സീരിയലിന്റെ പേര് അയ്യോ, ആ അത് തന്നെ ഞാൻ പറയാം, മാനത്തെ കൊട്ടാരം. ഉള്ള സീരിയലെല്ലാം കൂടെ കൺഫ്യൂഷനായി കുറേ അല്ലേ, എല്ലാവരും മംഗല്യം മറ്റേത് മറിച്ച് അങ്ങനെയൊക്കെ നമ്മൾ. അപ്പോൾ ഫസ്റ്റ് കൊടുക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനത്തെ കൊട്ടാരമാണ്. ഇപ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഥയായാലും ശരി, ബാക്കി എല്ലാ എല്ലാം നല്ല ഒരു സ്റ്റോറി അതിന്റെ നല്ലതായിട്ടാണ് ഇപ്പം എനിക്ക് പോകുന്നതായിട്ട് ഏറ്റവും നന്നായിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സീരിയൽ ആയിട്ട് ഫസ്റ്റ് ഞാൻ അതിന് ഫസ്റ്റ് റാങ്ക് കൊടുക്കുന്നത് സീ കേരളത്തിൽ. പിന്നെ മറന്നുപോയി, മധുരം നൊമ്പ് അല്ല, ദൈവമേ അറിയ കുറേ ഈ മാ മധുരം നൊമ്പരക്കാരെ കുറേ സോറി മാനത്തെ കൊട്ടാരം മാനത്തെ കൊട്ടാരം എന്ന് പറഞ്ഞ ആ ഒരു സീരിയലാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്.
പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കൊരു പുതിയതായിട്ടൊരു സീരിയൽ വന്നിട്ടുണ്ട്, അകലെ എന്ന് പറഞ്ഞിട്ട്. അത് നല്ല സീരിയലാണ് കേട്ടോ. അതും ഇപ്പോൾ കുഴപ്പമില്ല, അത് നല്ല കണ്ടിരിക്കാൻ പറ്റുന്ന, പക്ഷേ അതും കാണാൻ പറ്റിയൊരു സീരിയലാണ്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും തേർഡിലാണ് വരുന്നത് ഈ സ്നേഹപൂർവ്വം ശ്യാമ എന്ന് പറഞ്ഞൊരു സീരിയൽ. അപ്പോൾ അത് ആ പഴയ ശ്യാമാംബരം എന്ന സീരിയലിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ അതും ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് മുന്നേ ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു സീരിയൽ. പക്ഷെ അതിൻ്റെ കഥ ഇപ്പോൾ വളരെ ബോറായിട്ടിരിക്കുന്നു. അപ്പം അതെനിക്കൊരു തേർഡ് റാങ്കേ കൊടുക്കാനുള്ളൂ. പക്ഷെ എന്നാലും കാണാം, ഓക്കെ. എനിക്ക് അതിനകത്ത് നായകനെ നല്ല രസമല്ലേ കാണാനായിട്ട്. നായകനെ നായകനെ നല്ല നല്ല അഭിനയമാണ് കേട്ടോ നായകൻ അതിനകത്തെ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഇത് നിലവിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ തേർഡ് തേർഡ് റാങ്കാണ് ആ എന്താ പറയുക സ്നേഹപൂർവ്വം ശ്യാമക്ക് കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോർത്താണ് ഇപ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റിയത് മറ്റേ എന്താണ് എന്ത് ശാരദ, കുടുംബശ്രീ ശാരദ. അതൊരിടയ്ക്ക് നല്ല സീരിയലായിരുന്നു കേട്ടോ. പക്ഷെ അതിപ്പോൾ വളരെ ബോറാക്കി ഒരുമാതിരി വലിച്ച് നീട്ടി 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 അങ്ങനെ അതൊരു സുഖമാണ്, നമുക്കൊരു കണ്ട് ഇരിക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നാറില്ല ചില സീനൊക്കെ. പിന്നെ അഭിനയമായാലും അയ്യപ്പോ ഓവർ അഭിനയമാണ് അവരുടെയൊക്കെ. അപ്പോൾ അതെനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഫോർത്ത് റാങ്ക് കൊടുക്കാനേ, ഒരു ഫോർത്ത് പൊസിഷനിൽ കൊടുക്കാനേ പറ്റുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നേരത്തെ രണ്ട് സീരിയൽസ് ഉണ്ടായിരുന്നല്ലോ, അതിപ്പോൾ എവിടെ പോയെന്നറിയത്തില്ല. അപൂർവ രാഗം, ആ അങ്ങനെ ഒരു സീരിയൽ. പക്ഷെ അത് നല്ല സീരിയലായിരുന്നു കേട്ടോ. അത് ഈ സരിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ആ സീരിയൽ നല്ല നല്ല സീരിയലായിരുന്നു. പക്ഷെ അത് ആ ഒരിടയ്ക്ക് അത് സ്റ്റോപ്പായി. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നാൾ അപ്പം ഈ സീരിയൽ എവിടെ പോയി ഞാൻ സീ കേരളത്തിൻ്റെ നമ്മൾ ആപ്പ് ആപ്പിലൊക്കെ നോക്കി സീരിയലുണ്ടെന്ന്, അത് കാണാനില്ല. പിന്നെ ഒരു എത്ര രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് അവർ പിന്നെ ആ സീരിയലിട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സീരിയൽ കാണാനില്ല. അതുപോലെ തന്നെ വാത്സല്യം എന്നൊരു സീരിയൽ, അതും നല്ലതായിരുന്നു. പക്ഷെ അതിപ്പോൾ കാണാനില്ല. എന്തുണ്ട് എൻ്റെ റേറ്റിംഗ് കുറഞ്ഞത് കൊണ്ടാണോ അവർ മാറ്റിയെന്നല്ലോ. പക്ഷെ അത് കാണാനും ഒക്കെ ഉള്ള പ്രേക്ഷകരുണ്ടായിരുന്നു, എന്നെപ്പോലെ പ്രേക്ഷകർ. എനിക്ക് ആ സീരിയലൊക്കെ ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ആ സീരിയൽ കാണാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ റാങ്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം അതിനൊക്കെ മേളിൽ നിൽക്കുന്നതായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഫിഫ്ത്ത് റാങ്ക് കൊടുക്കാനേ ഈ എന്താ പറയുക അതിൻ്റെ സീരിയലിൻ്റെ പേരായിരുന്നു മാംഗല്യം. അതും നല്ലതായിരുന്നു. പക്ഷെ അത് ഒരുമാതിരി ഇപ്പം ബോറാക്കി കളഞ്ഞിരിക്കുന്നത്. എന്നാലും ഓക്കെ, ഒരു ഫിഫ്ത്ത് റാങ്കിനുള്ളതേ ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് റാങ്ക് വന്നിരിക്കുന്നത് മാനത്തെ കൊട്ടാരം, പിന്നെ രണ്ടാമത്തേത് വാ എന്താ പറയുക അകലെ, തേർഡ് വന്നിരിക്കുന്നത് എന്താ പറയുക അയ്യോ ഇത് സ്നേഹപൂർവ്വം ശ്യാമ, ഫോർത്ത് വന്നിരിക്കുന്നത് എനിക്ക് സീരിയലിന്റെ പേരൊക്കെ ഞാൻ പെട്ടെന്ന് മറന്നു പറയും. ഫോർത്ത് ഞാൻ പറഞ്ഞത് കുടുംബശ്രീ ശാരദ. ഫിഫ്ത്താണ് മാംഗല്യം. പിന്നെ ഒരു സീരിയലും ഉണ്ടല്ലോ, എന്താ മധുര നൊമ്പരക്കാറ്റ്. അതും സത്യം പറഞ്ഞാൽ ബോറാകട്ടെ, ഭയങ്കര ബോറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ആ സീരിയൽ കാണുമ്പോഴത്തേക്കും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സൈക്കോ ഉള്ള ആൾക്കാരുടെ കഥയാണെങ്കിലും നമുക്കതൊരു ബോറിംഗ് ആയിട്ട് തോന്നാറുണ്ട് ആ സീ അത് കാണുമ്പോഴത്തേക്കും. പക്ഷെ ബാക്കിയുള്ള സീരിയലൊക്കെ നല്ല കേട്ടോ, നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന സീരിയൽസാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാംഗല്യം, പിന്നെ കുടുംബശ്രീ ശാരദ, പിന്നെ അങ്ങനെ കുറച്ച് സീരിയൽസിന്റെയൊക്കെ ചില സമയത്ത് വരുമ്പോഴത്തേക്കും എന്താ പറയുക, എല്ലാത്തിനും ഒരേ കണ്ടന്റായിരിക്കും വരുന്നത്. ഒന്ന് അവിടെ താലികെട്ട്, ഇവിടെ താലികെട്ട്, ഇവിടെ കല്യാണം, അവിടെ കല്യാണം, അവിടെ മരണം, ഇവിടെ മരണം, അവിടെ പ്രസവം, ഇവിടെ പ്രസവം, ഇവിടെ ഗർഭിണി, അവിടെ ഗർഭിണി, അവിടെ മറ്റേ എന്താ പറഞ്ഞത് ഒരു വില്ലൻ അയാൾ മറ്റേ ഇങ്ങനെ ട്രാപ്പാക്കുന്നു, ഇവിടെ ഒരു വില്ലത്തി അവരെ ട്രാപ്പാക്കുന്നു. അങ്ങനെ ഏകദേശം എനിക്ക് എഴുതുന്ന ഒരാൾ തന്നെയാണ് ഇത് എഴുതുന്നൊരു ഡൗട്ട് തോന്നാറുണ്ട്. Just a comedy, അത് എനിക്ക് മാത്രമേ എല്ലാവർക്കും തോന്നാറുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഇത് തോന്നണം. അപ്പൊ അങ്ങനെയാണ് ചില സീരിയലൊക്കെ വെറുപ്പില്ല. പക്ഷെ ഈ പറഞ്ഞ മാംഗല്യം നല്ല സീരിയലായിരുന്നു ഇടയ്ക്ക് കാണാനായിട്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ബോറായിപ്പോ കേട്ടോ, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും my favourite ആയിട്ട് എനിക്ക് ഇപ്പം നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു പിന്നെ സീരിയൽ മാനത്തെ കൊട്ടാരം, അതന്നെയല്ലേ സീരിയൽ? അതെ, അതിനകത്ത് ജഗൻ പിന്നെ വന്ദന, അങ്ങനെയാണ് അവരുടെ ക്യാരക്ടർ. നല്ല നല്ല കോമ്പിനേഷനാണ്. പിന്നെ അതിനകത്തൊരു ഈ ജഗന്റെ അച്ഛനായിട്ട് അഭിനയിച്ചൊരു ഒരു മുട്ടയുണ്ടല്ലോ കുറുപ്പ്, അതൊക്കെ നല്ല രസമാട്ടോ. പിന്നെ നല്ല ഇതായിട്ട് നല്ല സീരിയലായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്റെ ആദ്യ അഭിപ്രായം നിങ്ങൾക്കത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe. Bye, thank you.